നമുക്കിന്ന് കുറച്ച് ഐറ്റംസ് പരിചയപ്പെടുത്തി കൊടുക്കാം കേട്ടാ. ലോണ്ടറി ബോള്, പിന്നെ ആകുന്നത് വേറെ തന്നെ ഐറ്റംസ് നമ്മുടെ വാഷിംഗ് മെഷീൻ ബന്ധപ്പെട്ട് ലോണ്ടറി ബോളുണ്ട്, വ്യത്യസ്തമായ വേറെ മോഡലുണ്ട്,
Washing machine cover.
Washing machine cover അല്ലേ, വാഷിംഗ് മെഷീൻ കവറ്. പിന്നെ വരുന്നത് വാഷിംഗ് മെഷീൻ സ്റ്റാൻഡ് അല്ലേ, വൈബ്രേഷൻ പാഡ്, പിന്നെ വാഷിംഗ് മെഷീൻ ക്ലീൻ ടാബ്ലറ്റ്, പിന്നെ ഷൂ ക്ലീൻ ചെയ്യുന്ന. ഇപ്പം ഇത്രയും ഐറ്റംസിന്റെ വിശദമായിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് വാഷിംഗ് മെഷീനെ ബന്ധപ്പെട്ട് കുറച്ച് ഐറ്റംസ് തന്നെ പരിചയപ്പെടാം കേട്ടോ. അതിലാദ്യം നമുക്ക് വാഷിംഗ് മെഷീന്റെ കവറിനെ പറ്റി ഒന്ന് പരിചയപ്പെടാം. എന്ന് വെച്ചാൽ ഫ്രണ്ട് ലോഡും ടോപ്പ് ലോഡും നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. പിന്നെ ഇത് വാട്ടർ പ്രൂഫാണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് സിബ് ഉണ്ടാവും. സിബ് ഓപ്പൺ ചെയ്ത് ആവശ്യം കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് ടോപ്പ് ലോഡാണ്, ടോപ്പ് ലോഡിന് അതുപോലെയാണ്. ഫ്രണ്ട് ലോഡാണ്, ഫ്രണ്ട് ലോഡിനും അതുപോലെയാണ്. ഇതിന്റെ വ്യത്യസ്തമായ ഒരുപാട് കളേഴ്സ് ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് വാഷിംഗ് മെഷീന് അടിയിൽ വെക്കുന്ന പാഡായിരിക്കും. എന്ന് വെച്ചാൽ നമുക്ക് വാഷിംഗ് മെഷീൻ വൈബ്രേഷൻ ആവില്ലേ, വൈബ്രേഷൻ ആകുമ്പോൾ വാഷിംഗ് മെഷീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുന്ന പ്രശ്നം അധികം വാഷിംഗ് മെഷീന് സംഭവിക്കാറുണ്ട്. അപ്പോൾ അതിന്റെ രണ്ട് മോഡൽ ഇപ്പോൾ ഞങ്ങൾക്ക് വരുന്നുണ്ട്. ഒന്ന് നോർമൽ മോഡലാണ്. നോർമൽ മോഡൽ ഒരു ടൈപ്പിലാണ് സ്റ്റാൻഡ് വരുന്നത്. 4 പീസ് ഉണ്ടാവും ഒരു ബോക്സിൽ. പിന്നെ അടുത്ത് വരുന്നത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. എന്ന് വെച്ചാൽ നമുക്ക് ഇത് എന്താക്കാൻ പറ്റും, ആവശ്യാനുസരണം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. വേണ്ട, അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കും. അടിയിൽ ക്ലീൻ ചെയ്യാനോ അടിച്ചു വരാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. നല്ല ഗ്രിപ്പിലാണ് നിൽക്കുകയും ചെയ്യും. ഇത് 4 പീസിനാണ് വരുന്നത്. പിന്നെ അടുത്ത് വരുന്നത് പിന്നെ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യുന്ന ടാബ്ലറ്റ് ആയിരിക്കും. 12 പീസ് ഉണ്ടാവും ഇതിൽ. ആവശ്യത്തിന് വെച്ചാൽ ഒരു മാസത്തിലോ രണ്ടാഴ്ച കൂടുമ്പോൾ വാഷിംഗ് മെഷീൻ ജസ്റ്റ് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ. പിന്നെ വരുന്നത് ലോണ്ടറി റോളാണ്. ഇതിൻ്റെ 2-3 മോഡൽ അങ്ങോട്ട് വരുന്നുണ്ട്. ഇതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ വാഷിംഗ് മെഷീൻ ഡ്രസ്സ് ഇട്ടാൽ കുടുങ്ങുന്ന പ്രശ്നം ഉണ്ടാവില്ല. ഇത് ഇട്ട് കൊടുത്താൽ ഡ്രസ്സിൻ്റെ കൂടെ ഇത് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും നിങ്ങൾക്ക്. ഓക്കെ. പിന്നെ ഇതിന് രണ്ട് മോഡൽ ഞങ്ങൾക്ക് വരുന്നുണ്ട് കേട്ടോ. വേറെ ഒരുപാട് മോഡൽ ഉണ്ട്, കാണിച്ചു തരാം. പിന്നെ ഇത് വാഷിംഗ് മെഷീൻ നമ്മൾ ഡ്രസ്സ് ഇടുന്ന സമയത്ത് സെപ്പറേറ്റ് ആയിട്ട് ഡ്രസ്സ് ഇടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബാഗിൽ ഇട്ട് കൊടുത്താൽ മതി. ഇതിന് രണ്ട് സൈസ് ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് അബ്സോർമെൻറ്റ് ഫാബ്രിക് കളർ അബ്സോർമെൻറ്റ് പേപ്പറാണ്. എന്ന് വെച്ചാൽ ഇതൊരു ഷീറ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഡ്രസ്സ് വാഷിംഗ് മെഷീൻ ഇടുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ നമ്മൾ ചില ഡ്രസ്സിലൊക്കെ നമുക്ക് അറിയാൻ പറ്റില്ല കളർ കഴിയുമെന്നുള്ളത് അറിയാൻ കഴിയില്ല. അപ്പോൾ കളർ കഴിഞ്ഞതാണെങ്കിൽ ഈ ഒരു പേപ്പർ അത് കളറിനെ വലിച്ചെടുക്കും. അപ്പോൾ നമുക്ക് പിന്നെ വൈറ്റ് ഡ്രസ്സിലൊക്കെ കളറാണ് പ്രശ്നം ഉണ്ടാവില്ല. 50 ഷീറ്റാണ് ഇതിൽ ഇരുന്നത്. പിന്നെ ഇരുന്നത് വാഷിംഗ് മെഷീൻ നമ്മൾ ഡ്രസ്സ് ഷൂ ഒക്കെ ഇത് ഇടൂലേ, അപ്പോൾ ഈ ഒരു ബാഗിലിട്ടിട്ട് ഇതാക്കുമ്പോൾ നല്ല നീറ്റായി കിട്ടും. വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് വരില്ല. ഇത് മൈക്രോ ഫൈബറാണ് മെറ്റീരിയൽ. നമ്മളെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മറ്റു ഓൺലൈൻ കമ്പനികൾ കൊടുക്കുന്നതിനേക്കാൾ റേറ്റ് കുറവായിരിക്കും നിങ്ങൾക്ക് പ്രൊഡക്റ്റ് തരാൻ. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റും ആയിരിക്കും. നമ്മൾ ഓൾ ഇന്ത്യ ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രൊഡക്റ്റിൻ്റെ റേറ്റും ഇതൊക്കെ ഇങ്ങനെ പർച്ചേസ് ചെയ്യുന്ന ആഗ്രഹമുള്ള കസ്റ്റമർ താഴെ ഞങ്ങളെ വാട്സപ്പ് നമ്പറിൽ ഹായ് അയച്ചാൽ ഞങ്ങൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരും. ഞങ്ങൾ ഓൾ ഇന്ത്യ ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്. അതുകൂടാണ്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ സ്റ്റോറിൽ വന്ന് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാം. ഞങ്ങളുടെ സ്റ്റോർ വരുന്നത് തലശ്ശേരി സൈദാർ പള്ളി മുബാറക് സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഞങ്ങളുടെ സ്റ്റോർ വരുന്നത്. ഓക്കെ.